വിറകടുപ്പിലെ പാചകം സ്ത്രീകളിൽ മറവി രോഗത്തിന് കാരണമാകും, തലച്ചോറിന്റെ പ്രവർത്തനത്തെ ബാധിക്കുമെന്ന് പഠനം. വിറകടുപ്പ് ഉപയോഗിച്ച് പാചകം ചെയ്യുന്ന സ്ത്രീകളുടെ തലച്ചോറിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുവെന്ന് കണ്ടെത്തൽ. ബംഗളൂരു ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന്റെ പഠനത്തിലാണ് ഇത് വ്യക്തമാക്കുന്നത്. യു എസിലെ ചിക്കാഗോ സർവകലാശാലയിൽ നിന്നുള്ള ഗവേഷകരും ഈ പഠനത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. കർണാടകയിലെ ശ്രീനിവാസപുരം എന്ന ഗ്രാമീണ മേഖലയെ കേന്ദ്രീകരിച്ചാണ് പഠനം നടന്നത്. ഖര ഇന്ധനം ഉപയോഗിച്ച വായുസഞ്ചാരമില്ലാത്ത ഇടങ്ങളിൽ പാചകം ചെയ്യുന്നത് മൂലം ഓക്സൈഡുകൾ, carbon, nitrogen, sulphur, heavy metals തുടങ്ങിയ മാലിന്യങ്ങൾ വായുവിലേക്ക് പുറന്തള്ളാനും ഇത് ശ്വസിക്കുന്നത് തലച്ചോറിലെ വിവിധ പ്രവർത്തനങ്ങളെ ബാധിക്കുകയും ചെയ്യുമെന്ന് കണ്ടെത്തി. അതിൽ പ്രധാനം ഓക്സിഡേറ്റീവ് സ്ട്രെസ് ആണെന്നും ഗവേഷകർ പറയുന്നു. ഇത് സ്ത്രീകളിൽ വൈജ്ഞാനിക വൈകല്യം, ഓർമ്മ, യുക്തി, സംസാരം എന്നിവയെ ബാധിക്കും. പഠനത്തിൽ നിന്ന് അങ്ങനെയുള്ളവരിൽ ഡെമൻഷ്യ, അൾഷിമേഴ്സ് രോഗങ്ങൾ സാധ്യതയും ഏറെയാണെന്ന് കണ്ടെത്തി. ഇത് അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളെയും ബാധിക്കാം. നാൽപ്പത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള നാലായിരത്തി ഒരുന്നൂറ് പേരുടെ തലച്ചോറിന്റെ എം ആർ ഐ സ്കാനുകൾ പരിശോധിച്ച് നടത്തിയ പഠനത്തിലാണ് കണ്ടെത്തൽ. പുരുഷന്മാരെക്കാൾ സ്ത്രീകളാണ് ഗ്രാമീണ മേഖലയിൽ പാചകം ചെയ്യുന്നത്. അതിനാൽ തന്നെ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലെന്നും പഠനത്തിൽ പറയുന്നു. അതേസമയം വിറക്, ചാണകം, കരിക്കട്ട തുടങ്ങിയ ഇന്ധനങ്ങൾ ഉപയോഗിച്ച് പാചകം ചെയ്യുന്ന മുതിർന്ന പൗരന്മാരിൽ ഉറക്കപ്രശ്നങ്ങൾ ഇരുപത്തിയഞ്ച് ശതമാനം അധികമാണ് എന്നാണ് കണ്ടെത്തൽ. ഉറങ്ങാനുള്ള ബുദ്ധിമുട്ട്, രാത്രിയിൽ പലതവണ ഉറക്കഭംഗമുണ്ടാകുക, രാവിലെ വിചാരിക്കുന്നതിലും നേരത്തെ ഞെട്ടി എഴുന്നേൽക്കുക, പകൽ ഉറക്കം കൂടുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളാണ് മുതിർന്ന പൗരന്മാർക്കുണ്ടാകുന്നത്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്കാണ് അപകട സാധ്യത കൂടുതൽ. ഗ്രാമപ്രദേശങ്ങളിലാണ് പ്രശ്നം കൂടുതലെന്നും കണ്ടെത്തിയിട്ടുണ്ട്.